إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും അനുധാവനം ചെയ്ത് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി ഈ ദുനിയാവിൽ നിന്ന് മരിച്ച് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള അങ്ങേയറ്റം വലിയ ശ്രദ്ധയും സൂക്ഷ്മതയും ജീവിതത്തിലുടനീളം നിലനിർത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരാൾ ശരിയായ വിശ്വാസി ആയി തീരാൻ, അതല്ലെങ്കിൽ ശരിയായ വിജയിയായി തീരണമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഒന്നാമതായി ഉണ്ടാകേണ്ടത് ശരിയായ മുസ്ലിമാകലാണ്. അഥവാ രണ്ട് ഷഹാദത്ത് കലിമകൾ അതിന്റെ ശരിയായ അർത്ഥത്തിലും ആശയത്തിലും ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതാണ് ആ രണ്ട് ഷഹാദത്തുകൾ. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ഇലാഹ് എന്നും അവനല്ലാത്ത ഒരു ഇലാഹും ഇല്ല എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഉലൂഹിയത്തിന്റെ ഇബാദത്തിന്റെ തൗഹീദ് അഥവാ ഏകത്വം പ്രഖ്യാപിക്കലാണ്. രണ്ടാമതായി മുഹമ്മദ് റസൂലുള്ള അല്ലെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ അവിടെയും ഒരു തൗഹീദുണ്ട്, അഥവാ ഇത്തിബായിന്റെ മുതാബഅത്തിന്റെ തൗഹീദാണ്. അഥവാ നമ്മൾക്ക് ജീവിതത്തിന്റെ മാതൃകയാകാൻ യോഗ്യനായിട്ടുള്ളവൻ അള്ളാഹുവിങ്കൽ നിന്നും വഹി കിട്ടിയിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. വേറെ അതുപോലൊരു മാതൃകയില്ല. ഈ രണ്ട് തൗഹീദിന്റെ ആശയങ്ങളും പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് മാത്രമേ പൂർണ്ണ മുസ്ലിമാകാനും അതുവഴി പൂർണ്ണനായ ഒരു വിജയിയായി തീരാനും സാധ്യമാവുകയുള്ളൂ എന്നതാണ് ദീനുൽ ഇസ്ലാം ഒന്നാമതായി നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള സാക്ഷ്യവചനങ്ങളുടെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ഈ ഷഹാദത്ത് പറയുമ്പോൾ അതിലൂടെ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ഒന്നാമതായി ബോധവാന്മാരാകേണ്ടതുണ്ട്. അത് ശരിയായ അർത്ഥത്തിൽ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ വേറെ ഒരാരാധ്യൻ ഇല്ല എന്ന് ഞാൻ സാക്ഷിയാണ്. ആരാണ് ആരാധ്യൻ? ആരാധിക്കപ്പെടുന്നവർ പലരും ഉണ്ട് ദുനിയാവിൽ. എന്തിനൊക്കെ മനുഷ്യന്മാർ ആരാധിക്കുന്നത്? സൂര്യനെ ആരാധിക്കുന്നവരായ ആളുകളുണ്ട്, ചന്ദ്രനെ ആരാധിക്കുന്നവരായ ആളുകളുണ്ട്, നക്ഷത്രങ്ങളെ ആരാധിക്കുന്നവരായ ആളുകളുണ്ട്, വിഗ്രഹങ്ങളെ പൂജിക്കുന്നവരായ ആളുകളുണ്ട്, ഖബറിലുള്ളവരായ ആളുകളെ ആരാധിക്കുന്നവരായ ആളുകളുണ്ട്, ജീവിച്ചിരിക്കുന്നവരായ ആളുകൾക്ക് സിദ്ധി കൽപ്പിക്കുന്നവരുണ്ട്, മരിച്ചുപോയവരായ ആളുകൾക്ക് സിദ്ധി കൽപ്പിക്കുകയും അവരോട് അവരുടെ ദുഃഖവും പ്രയാസവും പറയുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിൽ ആരാധിക്കപ്പെടുന്ന പലരും ഈ ദുനിയാവിലുണ്ട്. അവയൊന്നും യഥാർത്ഥത്തിൽ ആരാധ്യനല്ല അഥവാ ഇലാഹ് അല്ല. അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സാക്ഷാൽ ആരാധ്യൻ എന്നാണ്. അലഹ ഇലഹു ഇലാഹൻ എന്ന് പറഞ്ഞാൽ അബദ യഅബുദു ഇബാദത്തൻ എന്നാണ് അർത്ഥം. ആരാധിച്ചു എന്നാണ്. അലഹ യഇലഹു ഇലാഹൻ, മഅലൂഹ് ആരാധ്യൻ, ആരാധിക്കപ്പെടുന്നവൻ, അബദ ആരാധിച്ചു, യഅബുദു ആരാധിക്കുന്നു, ഇബാദത്ത് ആരാധന, മഅബൂദ് ആരാധ്യൻ ആരാധിക്കപ്പെടുന്നവൻ എന്നാണ്. മഅലൂഹായി ആരാധ്യനായി ആരാധിക്കപ്പെടാൻ പറ്റുന്നവനായി ആരുമില്ല ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ. അപ്പൊ അള്ളാഹ്ക്ക് മാത്രമേ അതിന് അർഹതയുള്ളൂ. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ആരാധിക്കപ്പെടാനുള്ള അർഹതയില്ല. ആ അള്ളാഹുവിന് പുറമെ ആരെ ആരാധിക്കപ്പെട്ടാലും അവരൊന്നും യഥാർത്ഥത്തിൽ അർഹതയോടുകൂടി ആരാധിക്കപ്പെടുന്നവരല്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കാരണം. ആരാധിക്കപ്പെടുന്നവർ ധാരാളം ആളുകളുണ്ട്, പക്ഷേ ഹക്കായി അവകാശത്തോടുകൂടി ആരാധിക്കപ്പെടാൻ യോഗ്യനായി അള്ളാഹു മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അള്ളാഹു മാത്രമാണ് ആരാധ്യനായത്? സാക്ഷാൽ ആരാധ്യനായ അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധിക്കപ്പെട്ടുകൂടാ എന്ന് പറയാൻ കുറെ ന്യായങ്ങൾ, യുക്തിസഹമായ ന്യായങ്ങൾ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഅറാഫിൽ 54-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു, ഇന്ന റബ്ബക്കുമുല്ലാഹ് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള്. ഇന്ന റബ്ബക്കും, നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ പടിപടിയായി വളർത്തുന്നവൻ, നിങ്ങൾക്ക് സംരക്ഷണം തരുന്നവൻ അല്ലാഹ് അള്ളയാകുന്നു. അവനാരാണ്? അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാകുന്നു. അപ്പൊ അള്ളാഹു മാത്രമാണ് റബ്ബ് ആകാൻ എന്താ കാരണം? അള്ളാഹു മാത്രമാണ് ആരാധ്യൻ ആകാൻ എന്താ കാരണം? അവനാകുന്നു ഖാലിഖ്, സൃഷ്ടാവ് അഥവാ സൃഷ്ടിക്കുക എന്ന് പറയുന്ന സംഗതി ചെയ്യുന്നവൻ ഏകനായ അള്ളാഹു മാത്രമാണ്. എന്തിനാ സൃഷ്ടിച്ചത്? ഖലഖസ് സമാവാതി വൽ അർള, ആകാശങ്ങളെയും സൃഷ്ടിച്ചു ഭൂമിയെയും സൃഷ്ടിച്ചു. എന്താണ് ഈ ആകാശങ്ങൾ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മേലെയുള്ളതൊക്കെ നമുക്ക് ആകാശമാണ്. അതിലെന്തൊക്കെയുണ്ട്? ഭൂമിയേക്കാൾ ലക്ഷക്കണക്കിന് വലുപ്പമുള്ള ഗോളങ്ങൾ മേലോട്ട് പോയാൽ കാണാം. കാലം വരെ മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ലാത്ത ലോകമാണ് ആകാശത്തിന്റെ ലോകം എന്ന് പറഞ്ഞാൽ. നമ്മൾ അറിയുന്നത് കുറച്ച് മാത്രമേ ഉള്ളൂ, അറിയാത്ത കാര്യങ്ങളാണ് പിന്നെയുള്ളത്. അങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചത്തിലെ ഈ ആകാശ ഭൂമികളെ എല്ലാം സൃഷ്ടിച്ചവനാരാണ്? അവനാണ്. ആ റബ്ബാകുന്നു. ഫീ സിത്തതി അയ്യാം, 6 ദിനങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചവനാണ്. ഈ 6 ദിനം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയില്ല. ദിനം ദിനം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ കൊണ്ടുണ്ടാകുന്ന സമയമാണ് ഒരു ദിനം നമ്മൾക്ക്. എന്നാൽ അതേ സംഗതി തന്നെ വേറെ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ 6 മാസം, ഒരു 6 മാസം പകലും 6 മാസം രാത്രിയുള്ള നാടുണ്ട്. അപ്പൊ എന്തായി അവിടുത്തെ ഒരു ദിനം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വർഷം. സമയം ഈ പറയുന്ന സംഗതികളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇവിടെ അള്ളാഹു താല പറയുന്നു സിത്തത്തു അയ്യാമ കൊണ്ടാണ് ആകാശഭൂമികളെ അള്ളാഹു താല സൃഷ്ടിച്ചത്. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അവൻ അർശിന്മേൽ മേലെയായിരിക്കുന്നു. ഇസ്തവ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇർതഫ വ അല എന്നാണ്. അതിന്റെ മേലെയായി. നമുക്കറിയില്ല അള്ളാഹുവിന്റെ അർശ് എങ്ങനെയാന്ന് നമുക്കറിയില്ല. അർശിന്റെ മേലെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് നമുക്കറിയില്ല. നമുക്ക് ആ പറഞ്ഞത് വിശ്വസിക്കാനേ ആ കാര്യത്തിൽ നിവൃത്തിയുള്ളൂ. പിന്നെ പറയുന്നത് എന്താ? യുഗ്ശിൽ ലൈലൻ നഹാർ, രാത്രിയെ കൊണ്ട് പകലിനെ എന്ത് ചെയ്യുന്നു? മൂടുന്നു. പകൽ എന്ന് പറഞ്ഞ സംഗതി, വെളിച്ചം എന്ന് പറഞ്ഞ സംഗതി ഇല്ലാതാകുന്ന എങ്ങനെയാണ്? രാത്രി വരുന്നത് കൊണ്ട്. രാത്രി പറഞ്ഞാൽ പകലില്ലാതായി. യത്ലുബുഹു ഹഫീസ, ആ രാത്രി പകലിനെ നിരന്തരം പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഭൂമി ലോകത്ത് ഓരോ സമയത്തും സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയും ഓരോ സമയത്തും സൂര്യൻ ഉദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ യഥാർത്ഥത്തിൽ അസ്തമയവും ഉദയവും ഇല്ല. അടിസ്ഥാനപരമായി അസ്തമിക്കുന്നുമില്ല, ഉദിക്കുന്നുമില്ല. യത്ലുബുഹു ഹസീസ, രാത്രി പകലിനെ അതിവേഗം തേടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി വരുന്നതനുസരിച്ച് പകലില്ലാതായിക്കൊണ്ടേയിരിക്കുന്നു. അതാ ഉദയവും അസ്തമയവും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്താണ്. വശംസ വൽ ഖമർ, അതേപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് അവനാണ്. എന്താണ് ഇപ്പൊ ആ സാധനം നമുക്കറിയോ? സൂര്യൻ എന്ന് പറഞ്ഞാൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോളമാണ്. എവിടെ നിന്നാണ് അതിന് ഇന്ധനം കിട്ടുന്നത്? 24 മണിക്കൂറും കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിന് ഇന്ധനം എവിടെ നിന്ന് കിട്ടുന്നു? നമ്മളൊരു വിളക്ക് കത്തിച്ചു വെച്ചാൽ ആ വിളക്കിൽ എപ്പോഴാണ് എണ്ണ തീരുന്നത്? അതോടെ ഓഫായി. എത്ര കാലമായി ഇത് കത്തിക്കൊണ്ടിരിക്കുന്നു? എന്താണ് ആ സംഭവം? വശംസ വൽ ഖമർ, ഇതൊക്കെ വന്നുജൂം, നക്ഷത്രങ്ങളെയും ഇതിനൊക്കെ അള്ളാഹു തആല സൃഷ്ടിച്ചതാണ്. മുസഖറാത്തിൻ ബി അംരി, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമായി വഴിപ്പെട്ടുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. സൂര്യന്റെ ചലനത്തിൽ ഒരു സെക്കൻഡിൽ വ്യത്യാസം സംഭവിച്ചാൽ എന്താ ഉണ്ടാകുക? ഈ ലോകം പിന്നെ ഉണ്ടാവില്ല. അതിന്റെ ചലനത്തിൽ ഒരു സെക്കൻഡിൽ വ്യത്യാസം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകം പിന്നെ നിലനിൽക്കില്ല. അപ്പൊ അത്രയും കൃത്യമായ ആസൂത്രണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ നിയമമനുസരിച്ച് അവന്റെ കൽപ്പന അനുസരിച്ച് വളരെ കൃത്യമായിട്ടാണ് അതിന്റെ ഓരോ ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അലാ ലഹുൽ ഖൽഖ് വൽ അംർ. അവനുള്ളതല്ലേ സൃഷ്ടിപ്പ്, അവനല്ലേ കൽപ്പിക്കാൻ അധികാരമുള്ളത്. അപ്പൊ അള്ളാന്റെ കൽപ്പനയ്ക്ക് വിധേയമായ എന്തെങ്കിലും ലോകത്തുണ്ടോ? ഒരു സംഗതിയല്ല. ആറ്റം മുതൽ, ആറ്റം എന്ന് പറയുന്ന സാധനം എന്താ? അതിന് അതിന്റെതായ മൂന്ന് കണങ്ങളും അതിന്റെ കറക്കലും തിരിയലും ഒക്കെ ഉണ്ട്. അവിടെ മുതൽ തുടങ്ങി ഈ പ്രപഞ്ചം വരെ വികസിച്ചു നിൽക്കുന്ന എല്ലാ സാധനങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ആ കൽപ്പനയ്ക്ക് വിധേയമായിട്ടാണ് അത് നടക്കുന്നത്. തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ഈ ലോകത്തിന്റെ രക്ഷകനായ അള്ളാഹു എത്ര അനുഗ്രഹ ഉടയവനാണ്. എല്ലാ അനുഗ്രഹവും അവനിൽ നിന്നുണ്ടാകുന്നവനാണ്. അപ്പോ ഈ നിലക്ക് സൃഷ്ടിക്കുന്നവനാണ് അവൻ. എന്തിനാണ് അള്ളാഹു തആല നമുക്കിത് പരിചയപ്പെടുത്തുന്നത്? അള്ളാഹു സൃഷ്ടാവാണ്. എന്തെല്ലാം അത്ഭുതകരമായ സൃഷ്ടികളാണ് ലോകത്ത് കാണുന്നത്. വല്ലാഹു ഖലഖ കുല്ല ദാബ്ബ. അള്ളാഹു തആല എല്ലാ ദാബത്തിനെയും സൃഷ്ടിച്ചിരുന്നു. ദാബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ മൃഗങ്ങൾ. ദബ്ബ എന്ന് പറഞ്ഞാൽ അരിച്ചു നടത്തം. അരിച്ചു നടക്കുന്നതിനാണ് പൊതുവെ പറയാ. എന്നാൽ എല്ലാ മൃഗജന്തുക്കൾക്കും പൊതുവെ ദാബത്ത് എന്ന് പറയും. എല്ലാ ദാബത്തിനെയും അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്? മിൻമാ, വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. എല്ലാത്തിന്റെയും അസ്ല് വെള്ളമാണ്. ഫമിൻഹും മൻ യംശി അലാ ബത്നി. അങ്ങനെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികളിൽ ഉദരത്തിന്മേൽ സഞ്ചരിക്കുന്നവയുണ്ട്, എഴഞ്ഞ് സഞ്ചരിക്കുന്നവയുണ്ട്. പാമ്പ് ഇതുപോലുള്ള ജീവികളൊക്കെ എന്താണ്? ഉദരത്തിലാണ് സഞ്ചരിക്കുന്നത്. വമിൻഹും മൻ യംശി അലാ ബത്നി വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ. വേറെ ചില ജീവികളുണ്ട് രണ്ട് കാലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന. ഈ രണ്ട് കാലിൽ മനുഷ്യന് സഞ്ചരിക്കാന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതകരമായ സംഗതിയാണത്. നമ്മൾ ജീവനില്ലാത്തൊരു വസ്തുവിനെ ഇങ്ങനെ കുത്തനെ നിർത്തി കഴിഞ്ഞാൽ നിൽക്കും അത്? ഇല്ല. പക്ഷേ മനുഷ്യൻ നേരെ കുത്തനെ നിൽക്കുക മാത്രമല്ല, നടക്കുകയും ചെയ്യുന്നു, ഓടുകയും ചെയ്യുന്നു. യാതൊരു ബുദ്ധിമുട്ടും അവൻ അനുഭവിക്കുന്നില്ല. അപ്പൊ അതിനെന്താണ് അതിന്റെ കുതിരത്ത്, അതിന്റെ ശക്തി എന്താണ്? നാല് കാലുള്ള സാധനത്തെ കുത്തനെ നിർത്തിയാൽ അവിടെ നിൽക്കും. രണ്ട് കാലുള്ള സാധനം എങ്ങനെ ഇങ്ങനെ ഓടാൻ കഴിയുന്നു, എങ്ങനെ ചാടാൻ കഴിയുന്നു? അപ്പൊ അതിന്റെ സൃഷ്ടിപ്പിന്റെ മാഹാത്മ്യം എത്രയാണ്? വമിൻഹും മൻ യംശി അലാ അർബ. അതേപോലെ നാല് കാലിൽ സഞ്ചരിക്കുന്നവയുണ്ട്. ഇങ്ങനെ സൃഷ്ടിപരമായ വൈവിധ്യങ്ങൾ. ഇനിയും വേറെ എന്തെല്ലാം അത്ഭുതകരമായ സൃഷ്ടികളാണ് ദുനിയാവിൽ പറന്നു നടക്കുന്ന സൃഷ്ടികളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. യഖ്ലുഖുല്ലാഹു മാ യശാ. അള്ളാഹു വിചാരിക്കുന്ന സൃഷ്ടിക്കും. അള്ളാഹ്ക്ക് നാല് കാലിൽ സൃഷ്ടിക്കണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാം, ആറ് കാല് വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. എത്രയോ കാലിൽ സഞ്ചരിക്കുന്നതായ ജീവികൾ. ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടി അത്രമാത്രം വൈവിധ്യങ്ങളാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. എങ്ങനെയാണ് അള്ളാഹു വിചാരിക്കുന്നതൊക്കെ സൃഷ്ടിക്കാം. എല്ലാവർക്കും കണ്ണ് വേണം. എന്നാ കണ്ണില്ലാത്ത ജീവികൾ ദുനിയാവിലുണ്ട്. അത്ഭുതമാണ്. കണ്ണില്ലാതെ എങ്ങനെ ഒരു ജീവിക്ക് ദുനിയാവിൽ ജീവിക്കാൻ പറ്റാൻ നമ്മൾ ചിന്തിക്കും. പക്ഷെ കണ്ണില്ലാത്തതിനും വളരെ സുഖസുന്ദരമായി ദുനിയാവിൽ ജീവിക്കുന്ന അതിന് വേറെ സംവിധാനങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും. സൃഷ്ടികളുടെ സൃഷ്ടിപ്പിന്റെ വൈവിധ്യങ്ങളെ കുറിച്ച് നമുക്ക് അള്ളാഹു തആല ഒരു അറിവ് തരികയാണ്. നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, ഇതൊക്കെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ്. പക്ഷെ ഇവൊക്കെ ഉണ്ടായത് എന്തിൽ നിന്നാ? വെള്ളത്തിൽ നിന്നാ. അതിന്റെ അടിസ്ഥാന മൂലകം, അതിന്റെ അൻസുർ വെള്ളമാണെന്നാ. ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഇത്രയും വൈവിധ്യങ്ങൾ ഉണ്ടായി. അതേപോലെ തന്നെ ആ വൈവിധ്യം എവിടെയുണ്ട്? കൃഷികളിലുമുണ്ട്. ഖുർആൻ പറയുന്നു വഫിൽ അർളി ഖിതാഉൻ മുതജാവിറാത്ത്. ഭൂമിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, അടുത്തടുത്ത പ്രദേശങ്ങൾ വേറെ വേറെയാണ്. ചില സ്ഥലത്ത് നല്ല ചതുപ്പ് നിലങ്ങളായിരിക്കും, വേറെ ഉറച്ച സ്ഥലങ്ങളായിരിക്കും, വേറെ ചില സ്ഥലങ്ങൾ പിന്നെ മരുഭൂമിയായിരിക്കും. അവിടെ ഉണ്ടാകുന്ന സാധനം ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാകുന്ന സാധനം അവിടെ ഉണ്ടാവില്ല. ഓരോ ഭൂമിക്കനുസരിച്ചാണ് കൃഷികളൊക്കെ ഉണ്ടാകുന്നത്. വഫിൽ അർളി ഖിതാഉൻ മുതജാവിറാത്തുൻ. അവിടെ തന്നെ എന്തുണ്ട്? ജന്നാത്തിൻ മിൻ അനാബ്, നല്ല മുന്തിരിത്തോപ്പുകളെ നിങ്ങൾക്ക് കാണാം. വസർഇൻ, വ്യത്യസ്തങ്ങളായ കൃഷികൾ, പച്ചക്കറികളായിട്ടും ധാന്യങ്ങളായിട്ടും പലതരത്തിലുള്ള കൃഷികളെ കാണാം. വനഖീലിൻ, ഈത്തപ്പനകളെ കാണാം. സിൻമാൻ വൈരി സിൻമാൻ, ഈത്തപ്പന രണ്ടു തരാ, ഒരേ മുരടിൽ നിന്ന് പലതായി പൊട്ടി മുളക്കുന്ന ഈത്തപ്പനകൾ കാണാം. ഒരു മരടിൽ നിന്ന് ഒന്ന് മാത്രം മുളക്കുന്ന ഈത്തപ്പനകൾ കാണാം. അങ്ങനെ എത്ര എത്ര വൈവിധ്യങ്ങൾ കാണും. പക്ഷെ ഒന്ന് എന്താണ് അറിയേ? യുസ്ഖാ ബിമാഇൻ വാഹിദ്, എല്ലാം ഉണ്ടാകാൻ ആവശ്യമായ വെള്ളം ഒന്നാണ്. ശുദ്ധമായ വെള്ളം തളിച്ചിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൽ വൈവിധ്യങ്ങൾ ഉണ്ടാകുന്നു. പുളിമരം വെള്ളം എടുക്കുന്ന എവിടുന്നാ? ഈ ഭൂമിയിൽ നിന്നാണ്. കാരക്ക വെള്ളം എടുക്കുന്നതിനാ, അതും ഈ ഭൂമിയിലാണ്. കാരക്ക എന്ന് പറഞ്ഞ കാരക്ക മരത്തിൽ മധുരമുള്ള പഴം ലഭിക്കുന്നു, മറ്റിടത്ത് പുളിയുള്ള സാധനം ഉണ്ടാകുന്നു. ഇതൊക്കെ ഉണ്ടാകുന്ന എവിടുന്ന? ഒരേ വെള്ളത്തിൽ നിന്ന്. അത്ഭുതല്ലേ? ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങൾ ഈ സൃഷ്ടി ലോകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. യുസ്ഖാ ബിമാഇൻ വാഹിദ്, എല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഒരേ വെള്ളത്തിൽ നിന്നാണ്. ഓരോന്നിനും ഓരോന്നിൻ്റെതായ വ്യത്യാസം. എങ്ങനെ ഈ വ്യത്യാസം ഉണ്ടായത്? ആരാണ് ഇതിന്റെ ആസൂത്രണം? അപ്പൊ അങ്ങനെ ആസൂത്രണം ചെയ്തുകൊണ്ട് ഇക്കാര്യങ്ങളെ നടപ്പാക്കുന്നവനായ റബ്ബ്. ഫിൽ ഉക്കിൽ നുഫള്ളിലു ബഅദഹ അലാ ബഅദിൻ ഫിൽ ഉക്കിൽ, ഭക്ഷിക്കുന്ന സമയത്ത് ഓരോന്നിനും ഓരോന്നിന്റെതായ പ്രത്യേകതകളുണ്ട്, പ്രാധാന്യങ്ങളുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ, ചിന്തിക്കുന്നവരായ ആളുകൾക്ക് ഇതിൽ മഹാ അത്ഭുതമുണ്ട്. ചിന്തിക്കണം. എന്തിനാണ് അല്ലാഹു തആല നമുക്ക് വിശദീകരിച്ചത്? അല്ലാഹു തആല മാത്രമാകുന്നു ഖാലിഖ്, അവൻ മാത്രമാകുന്നു സ്രഷ്ടാവ്. സൃഷ്ടിച്ചവൻ ആരോ അവന് മാത്രമേ എന്തിനർഹതയുള്ളൂ? ഇലാഹാകാനുള്ള അർഹതയുള്ളൂ. ലോകത്ത് വേറെ ആരെങ്കിലും വല്ലതും സൃഷ്ടിക്കുന്നുണ്ടോ? ലോകത്ത് മനുഷ്യനെ ആരാധിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ദുനിയാവിൽ എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ അതിനെ ആരാധിക്കാനും പറ്റൂല. അത് സാമാന്യ യുക്തിയാണ്. സൂറത്ത് ബഖറ, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഉഅ്ബുദൂ, നിങ്ങൾ ഇബാദത്ത് ചെയ്തു കൊള്ളുക, റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ. എന്താണ് ആരാ റബ്ബ് എന്ന് പറഞ്ഞാൽ? റബ്ബ് എന്ന് പറഞ്ഞാൽ ഓരോന്നിന് സൃഷ്ടിപ്പ് കൊടുക്കുകയും ഓരോ സൃഷ്ടിക്കും ഓരോരോ ഘട്ടത്തിൽ എന്തൊക്കെയാണോ വേണ്ടത് അത് അതുപോലെ കൊടുക്കുക. അങ്ങനെ വളർത്തുന്നവനാണ്. അതൊന്നും മനുഷ്യൻ ചെയ്യുന്നതല്ല. ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവം നടക്കുന്നതോട് കൂടി അതിന്റെ അകട്ടിൽ പാല് നിറഞ്ഞു പശുവിന്റെ കുട്ടിക്ക്, അല്ലെങ്കിൽ സസ്തനികളായ എല്ലാ ജീവികൾക്കും ഉണ്ട് പ്രസവത്തോട് കൂടി പാല് കിട്ടി. ഒരു മനുഷ്യനാണെങ്കിൽ 6 മാസത്തേക്ക് ഒരു മനുഷ്യ കുഞ്ഞിന് വേറൊരു ആഹാരം ആവശ്യമല്ല. ആ ഉമ്മയുടെ മുലപ്പാല് മാത്രം മതി, വേറൊരു ആഹാരം ആവശ്യമില്ല. അത്രയും പോഷക സമൃദ്ധമായ വസ്തു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ശരീരത്തിലൂടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഓരോ ജീവിക്കും ഓരോ കാലത്തിലേക്ക് ആവശ്യമായ സാധനം എന്ത് എന്നറിഞ്ഞ് ബോധ്യപ്പെട്ട് അത് അതാതിന്റെ സമയത്ത് നൽകി വളർത്തുന്നവൻ എന്നാണ് എന്തിന്റെ അർത്ഥം? റബ്ബ് എന്ന് പറഞ്ഞാൽ അർത്ഥം. അങ്ങനെയുള്ള നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ പരിപാലിക്കുന്നവനായ നിങ്ങളുടെ റബ്ബിനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. അവനാരാണ്? അല്ലദീ ഖലഖക്കും, അവനാ നിങ്ങളെ സൃഷ്ടിച്ചവൻ. നമ്മളെ സൃഷ്ടിച്ചാരാ? റബ്ബാണ്. വേറെ ആരെങ്കിലും ആണോ? അല്ല. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് ഒരുപാട് ജനതതികൾ ദുനിയാവിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് നൂറ്റാണ്ടുകളായി. അവർക്കൊക്കെയും സൃഷ്ടിപ്പ് കൊടുത്തവൻ ആരാണ്? അള്ളയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെ ആരാധിക്കണം? നിങ്ങളെയും നിങ്ങളെ പൂർവികന്മാരെയും എല്ലാവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ലഅല്ലക്കും തത്തഖൂൻ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആരായെന്നറിയോ? നിങ്ങൾ രക്ഷപ്പെട്ടു, സൂക്ഷ്മതയുള്ളവരായി. എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ നിയമത്തുകൾ മുഴുവനും അനുഭവിച്ച് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വഴിപ്പെട്ട് ജീവിച്ചാൽ, അവനെ മാത്രം ആരാധിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്? ശാശ്വതമായ നരകശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളെ നിങ്ങൾ രക്ഷിക്കലാണ്. അതാ പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സൂക്ഷിക്കലും നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എന്ത്? അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ. എന്നിട്ട് പറയുന്നു അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ, അവനാകുന്നു ഈ ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നത്. ഭൂമിയെ വിരിപ്പാക്കി തന്നെന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിരിപ്പ്, ഒരു മനുഷ്യന് ജീവിക്കുവാൻ ഒരു വിരിപ്പ്, ഒരു പരന്ന പ്രതലം എത്രമാത്രം സൗകര്യമാകുമോ അതേപോലെ ഭൂമിയാക്കി തന്നു. വേറെ ഖുർആൻ പറയുന്നുണ്ട്, മഹ്ദൻ, നിങ്ങൾക്ക് ഈ ഭൂമിയെ തൊട്ടിലാക്കി തന്നു എന്ന് പറഞ്ഞാൽ തൊട്ടിലിന്റെ കോലത്തിലാക്കി എന്നല്ല, ഒരു കുട്ടിക്ക് ജീവിക്കാൻ തൊട്ടിൽ എങ്ങനെ ഉപകാരപ്പെടുമോ അതേപോലെ ഭൂമിയെ മനുഷ്യന് ജീവിക്കാൻ പറ്റിയ രീതിയിലാക്കി തന്നു. അതേപോലെ തന്നെ പരന്ന ഒരു സംഗതിയാക്കി നിങ്ങൾക്ക് ഓടാനും ചാടാനും നടക്കാനും നിങ്ങൾക്ക് ജീവിക്കാനും പറ്റിയ വിധത്തിൽ ഭൂമിയെ അവൻ എന്ത് ചെയ്തു? ഫിറാസാക്കി തന്നു. വസ്സമാഅ ബിനാൻ, ആകാശങ്ങളെ നിങ്ങൾക്കൊരു എടുപ്പ് പോലെ ആക്കി തന്നു. വഅൻസല മിനസ്സമാഇ മാആ, ആ ആകാശത്തിൽ നിന്നും മഴ വർഷിപ്പിച്ചു തന്നു. വഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആ മഴ വർഷിച്ചതിലൂടെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ സകല വിഭവങ്ങളെയും അവൻ മുളപ്പിച്ചു തന്നു. ഇതൊക്കെ ചെയ്താരാ? ദുനിയാവിൽ മനുഷ്യന് അള്ളാഹുവിന് പുറമെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട് നിർത്താൻ വിശ്വസിച്ചാൽ ഓ മഹാപൊട്ടൻ എന്നല്ലാണ്ട് എന്താ? ചില ആൾക്കാർക്ക് വിചാരമുണ്ട്, മഴ ഇല്ലാതിരുന്നാൽ നമ്മുടെ അടുത്തൊരു മക്കബറുണ്ട്, അവിടെ പോയിട്ട് കൊടിയെടുത്ത് വട്ടത്തിൽ കറങ്ങിയാൽ മഴ കിട്ടുന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരുത്തൻ വിശ്വസിച്ചാൽ ഓൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പുറത്താണ്. അള്ള പറയുന്നു അവൻ മാത്രമാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ ഈ സംഗതികളൊക്കെ ആർക്കെങ്കിലും തർക്കമുള്ള കാര്യമാണോ? അതുകൊണ്ട് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ.
നിങ്ങൾ അള്ളാഹുവിന് നിദ്ദുകളെ ഉണ്ടാക്കരുത്, പകരക്കാരെ ഉണ്ടാക്കരുത്, സമന്മാരുണ്ടാക്കരുത് എന്നാ. ഇവിടെ എന്താ സമന്മാരുണ്ടാക്കിയത്? അള്ളാഹുവിന് നിങ്ങൾ സമന്മാരുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അള്ളാഹിനെ പോലെ സൃഷ്ടിക്കുന്ന സംരക്ഷിക്കുന്ന ഒരു ശക്തി അതേപോലെ ഉണ്ടെന്ന് വിശ്വസിക്കലാണോ? അല്ല. അങ്ങനെ ദുനിയാവ് ആരും വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിന് കിടയൊത്തവനായി അതേപോലെ ഒരു സൃഷ്ടാവുണ്ട് എന്ന് ലോകത്ത് മനുഷ്യ ചരിത്രത്തിൽ ആരും വിശ്വസിച്ചിട്ടില്ല. പിന്നെന്താ അവിടെ അന്താദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഇബാദത്തെടുത്താൽ തുല്യനാക്കലായി. അത് നിങ്ങൾ ചെയ്യരുത്. അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും തർക്കമുണ്ടോ? അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ്, തർക്കണ്ടോ? അവനാണ് നിങ്ങൾക്ക് ഈ ഭൂമിയെ വിരിപ്പാക്കി, തർക്കണ്ടോ? അവനാണ് ആകാശത്തെ മേൽക്കൂരയാക്കി തന്നത്, തർക്കണ്ടോ? അവനാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചിരുന്നത്, തർക്കണ്ടോ? ലോകത്തൊരാൾക്കും തർക്കമില്ല. ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യം എടുത്തുകൊണ്ട് പറയാണ് വഅൻതും തഅലമൂൻ, നിങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ട് എങ്കിൽ ആ അള്ളാഹുവിന് സമന്മാരെ പകരക്കാരനാക്കി നിങ്ങൾ വേറെയാക്കി ഉണ്ടാക്കരുത്. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നതിന് പകരം അള്ളാഹിന്റെ സൃഷ്ടികൾക്ക് ഇബാദത്ത് ചെയ്യരുത്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും, നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. എത്ര യുക്തിഭദ്രമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ എത്ര എത്ര ആളുകൾ, മനുഷ്യ സമൂഹത്തിൽ മഹാഭൂരിപക്ഷം ആളുകളും ഈ പറഞ്ഞ തത്വത്തിന് വിരുദ്ധല്ലേ? എന്തുകൊണ്ട്? അവർക്ക് ഖുർആൻ അറിയില്ല, ഇതൊരു പഠിച്ചിട്ടില്ല, ഇതൊരു മനസ്സിലാക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് കേവലം മന്ത്രമല്ലാതെ അതിനപ്പുറത്ത് അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നില്ല എന്നതാണ് ഈ ദുരന്തപൂർണമായ അവസ്ഥക്ക് കാരണമായി തീരുന്നത്. അതേപോലെ തന്നെ അള്ളാഹു താല പറയുന്നുണ്ട്, ചില ആൾക്കാരെ വെല്ലുവിളിക്കുന്നു. അള്ളാഹുവിന് പുറമേയുള്ളവരെ ആരാധിച്ചവരായ ആളുകളോട് അള്ളാഹു താല ചോദിക്കാണ്, ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ. സൂറത്ത് ലുഖ്മാനിലെ 11-ാമത്തെ ആയത്ത്, ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ. ആ സമാവാത്തുകളെ അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നു എങ്ങനെ? ബിഗൈരി അമദിൻ തറൗന, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു തൂണുകളില്ലാതെ. ആകാശം എന്ന് പറയുന്ന ഈ മഹാഭയങ്കരമായ സംഭവത്തെ കുത്തനെ നിർത്താൻ ഏതെങ്കിലും തൂണ് നമ്മൾ കാണുന്നുണ്ടോ? നമുക്ക് കാണാൻ പറ്റൂല. പക്ഷെ തൂണില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഇതിനെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും, ഈ ഭൂമിയെ, ഭൂമി നിങ്ങളെയും കൊണ്ട് ചായുകയും ചരിയുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി ഭൂമിയിൽ അള്ളാഹു താല നങ്കൂരങ്ങളെ സ്ഥാപിച്ചിരിക്കുന്നു. റവാസി എന്ന് പറഞ്ഞാൽ നങ്കൂരം എന്നാണ് അർത്ഥം. അങ്ങനെ ആ ഭൂമിക്ക് നങ്കൂരം എന്ന് പറഞ്ഞാൽ എന്താ? പർവ്വതങ്ങളാണ്. പർവ്വതങ്ങൾ എത്രത്തോളം ഭൂമി നിരപ്പിന് മേലോട്ടുണ്ടോ അത്രത്തോളം തന്നെ അടിയിലേക്കും അതിന്റെ പ്രതിഫലനം ഉണ്ട് എന്നാ പറഞ്ഞത്. അങ്ങനെ പർവ്വതങ്ങൾ കൊണ്ട് ആണി അടിച്ച നിലയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഭൂമി ഇളകാത്തത്. പിന്നെയോ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, മൃഗങ്ങൾ ജന്തുജാലങ്ങളിൽ നിന്ന് എല്ലാറ്റിനെയും അതിൽ വിന്യസിച്ചിരിക്കുന്നു. ഭൂമിയിൽ ഒരുപാട് ജന്തുജാലങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാറ്റിനെയും അല്ലാഹു തആല വിന്യസിച്ചിരിക്കുന്നു. വഅൻസല മിനസ് സമാഇ മാഅ, ആകാശത്തു നിന്നും അവക്ക് നിലനിൽക്കാൻ ആവശ്യമായ വെള്ളം അല്ലാഹു തആല ഇറക്കിക്കൊടുത്തിരിക്കുന്നു. വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ്, എല്ലാ സുന്ദരന്മാരായ ഇണകളിൽ നിന്നും ഇണകളായിട്ടാണ് ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളെയും അള്ളാഹു ഉണ്ടാക്കിയത്. സൃഷ്ടികളിൽ, എല്ലാ സൃഷ്ടികളിലും, കാണുന്ന ജീവികളും കാണാത്ത ജീവികളും ഈ ഇണകളുണ്ട്. ചെടികളിൽ, പൂക്കളിൽ, മനുഷ്യരിൽ, ജന്തുക്കളിൽ, മൃഗങ്ങളിൽ, എല്ലാറ്റിലെയും എന്തുണ്ട്? ഇണകളായിട്ടാണ് അള്ളാഹു താല സൃഷ്ടിച്ചിട്ട്. അപ്പൊ ചെടികളെ കുറിച്ച് പറഞ്ഞത് സൗജുൻ കരീം, എല്ലാ സൗജുൻ കരീമിനെയും അള്ളാഹു താല ഈ ഭൂമിയിൽ മുളപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു താല ചോദിക്കുന്നു, ഇതൊക്കെ ആർക്കെങ്കിലും തർക്കണ്ടോ? ഇതിനൊക്കെ ലോകത്ത് വേറെ ആർക്കെങ്കിലും പങ്കാളിത്തമുണ്ട് എന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ടോ? ഓ വാദിക്കുന്നുണ്ടെങ്കിൽ ഓനെന്താ, ഓന്റെ മസ്തിഷ്കം ഇല്ലാതായി പോയിട്ടുള്ളല്ലേ അർത്ഥം. തലച്ചോറുള്ള ഒരാള് ഇതിന് വിരുദ്ധമായി വിശ്വസിക്കൂല. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഹാദാ ഖൽഖുല്ലാഹ്. ഈ പറഞ്ഞതൊക്കെ, ഈ കണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, ഇതൊക്കെ അള്ളാഹ് സൃഷ്ടിച്ചതാണ്. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെ ആരെങ്കിലും എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് കാണിച്ചു തരീ എനിക്ക്. ഒരു വെല്ലുവിളിയാണ്. അള്ളാഹുവിന് പുറമെ ഈ ലോകത്ത് ഇപ്പറഞ്ഞ ഏതെങ്കിലും സാധനങ്ങൾക്ക് ഒരു സൃഷ്ടിപ്പ് നടത്തിയവനായി ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരൂ. ബലില്ലാലിമൂന ഫീ ളലാലിം മുബീൻ. മറിച്ച് ലാലിമീങ്ങളായ ആളുകൾ, അക്രമികളായ ആളുകൾ, അവർ വ്യക്തമായ വഴികേടിലാകുന്നു. ഇവിടെ ലാലിം എന്ന് പറഞ്ഞാൽ ആരാ? ലാലിം എന്ന് പറഞ്ഞാൽ ആരാ? ശിർക്ക് ചെയ്യുന്നവനാ, വിശ്വാസത്തിൽ പിഴവുള്ളവൻ. ഇന്ന ശിർക ലളുൽമുൻ അലീം. ശിർക്ക് ചെയ്യുക എന്നുള്ള ഏറ്റവും വലിയ അക്രമം. അതായത് അള്ളാഹുവിന് പകരക്കാരനായി അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ആരോടെങ്കിലും സങ്കടം പറയുകയും അവരെ വരമർപ്പിക്കുകയും അവരോട് ഇസ്തിഗാസ നടത്തുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അവനാണ് കൊടിയ അക്രമി, അവൻ അങ്ങേറ്റം വലിയ വഴികേടിലാണ്. അവരോടാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിനാൽ വല്ല ന്യായവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ ഒരാളെ അള്ളാഹുവിന് പുറമെ ആരെങ്കിലും എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരൂ എനിക്ക്. ഇത് ഒരു സ്ഥലത്തല്ല, ഖുർആൻ പല സ്ഥലത്തും വെല്ലുവിളിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറയുന്നു, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യന്മാരെ, ളുരിബ മസലുൻ, ഒരു ഉദാഹരണമാ നിങ്ങൾക്ക് ഉദാഹരിച്ചു തരുന്നു. ഫസ്തമിഊ ലഹു, നിങ്ങളത് ശ്രദ്ധിച്ച് കേട്ടോളണം കേട്ടാ. ഒരു ഉദാഹരണ പറയാൻ പോകുന്നു, ശ്രദ്ധിച്ചു കേട്ടോളണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടാണോ കേണപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ അവർ, മനുഷ്യൻ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞു, ഖബറിൽ കിടക്കുന്നു പ്രാർത്ഥിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുന്നു, പ്രതിഷ്ഠകളോട് പ്രാർത്ഥിക്കുന്നു, ആകാശത്തിലുള്ള നക്ഷത്രങ്ങളോട് പ്രാർത്ഥിക്കുന്നു, പലതിനും പ്രാർത്ഥിക്കുന്നില്ലേ? അങ്ങനെ നിങ്ങൾ ആരോടൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് അവരൊക്കെ, അവരാരായിരുന്നാൽ ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നു എങ്കിൽ അവരൊക്കെ ലം യഖ്ലുഖു ദുബാബൻ, ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. ദുനിയാവിൽ മനുഷ്യന്റെ കണ്ണോണ്ട് കാണാൻ പറ്റിയ ഏറ്റവും നിസാരമായ ഒരു സാധനമാണെന്ത്? ഈച്ച. ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ സൃഷ്ടിക്കാത്തവൻ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എന്തൊരു യുക്തിസമായ ചോദ്യമാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. സൃഷ്ടിക്കാത്തവനോട് പിന്നെ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു? വലൗ ഇജ്തമഉ ലഹു, ഇനി ദുനിയാവിലുള്ള സകല സൃഷ്ടികളും ഒരുമിച്ച് കൂടി കഴിഞ്ഞാലും ശരി, അതുപോലെ ഒരു ഈച്ചയെ സൃഷ്ടിക്കാൻ കഴിയില്ല. ഇനി വൈ ദുബാബു ശയ്യൻ, ഈ പറയുന്ന ഈച്ച ഉണ്ടല്ലോ, വല്ലതും തട്ടിപ്പറിച്ചു കൊണ്ടുപോയി വെക്കുക. അങ്ങനെ തട്ടിപ്പറിച്ചു കൊണ്ടായ ലാ യസ്തൻഖിദൂന മിൻഹു, ആ ഈച്ചയിൽ നിന്നും അത് വീണ്ടെടുക്കാനും അവർക്ക് കഴിയില്ല. ഒരു ഈച്ച ഏതെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഗ്രഹത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്ന, നമ്മളെല്ലാ കാര്യവും ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ ഒരു ഈച്ച അതിന്റെ വല്ലതും എടുത്തുകൊണ്ടുപോയി കഴിഞ്ഞാൽ ഈച്ചയിൽ നിന്ന് പിടിച്ചിറക്കാൻ അവർക്ക് കഴിയോ? അതുപോലും കഴിയില്ല. എന്നിട്ടല്ലേ അങ്ങനെയുള്ള വിഗ്രഹത്തിന്റെ അടുത്ത് പോയിട്ടാണ്, അങ്ങനെയുള്ള കബറിന്റെ അടുത്ത് പോയിട്ടാണ് മനുഷ്യന്റെ എല്ലാ പ്രശ്നവും പറയുന്നത്. മക്കളെ തരണേ, കുട്ടികളെ തരണേ, കടം വീട്ടണേ, അതാക്കണേ, ഇതാക്കണേ എന്നൊക്കെ പറയുന്നത്. ഈ ആളാകട്ടെ ഒരു ഈച്ച വല്ലതും എടുത്തുകൊണ്ടുപോയാൽ അത് തിരിച്ചു കൊടുക്കാൻ, പിടിച്ചു വാങ്ങാൻ പറ്റാത്ത ആളുകളാണ്. ലഅഫ ത്താലിബു വൽ മത്ലൂബ്. ഇവിടെ ചോദിക്കുന്നവനും മഹാപരാധീനൻ, ചോദിക്കപ്പെടുന്നവൻ അതിലേറെ പരാധീനൻ. നമ്മൾ ചോദിക്കുന്നവനാണെങ്കിൽ നമ്മൾ അങ്ങേയറ്റം ദുർബലന്മാരാണ്. അങ്ങേയറ്റം ദുർബലന്മാർക്ക് മാത്രമേ ഇങ്ങനെ ചോദിക്കാൻ പറ്റൂ. ചോദിക്കപ്പെടുന്നവനോ അതിന് ഇതിനേക്കാളും അറിയാം ദൗർബല്യമുള്ളവനാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യം മഹാപോക്കായ സംഗതിയാണ്, വിവരദോഷമാണ് എന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ഒരു കവി പറഞ്ഞിട്ടുണ്ട്, റബ്ബുൻ യബൂലു സഅലബാനി ബിറഅസിഹി ലഖദ് ളല്ല മൻ ബാലത് അലൈഹി സആലിബു. ഒരു ഖബറിന്റെ അടുത്ത് വഴി ഇയാൾ നടന്നു പോകുന്ന സമയത്ത് ഖബറിന്റെ തലയിൽ ഇരുന്നു കൊണ്ട് മനുഷ്യന്മാർ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വിഗ്രഹം പോലെ ആക്കിയുള്ള ഖബറാണ്. അതിന്റെ തലയിൽ ഇരുന്നു കൊണ്ട് രണ്ട് കുറുക്കന്മാർ മൂത്രമൊഴിക്കുന്നത് കണ്ടു. ആ റബ്ബുൻ എന്നിട്ട് അയാൾ ചോദിക്കാം, ആ റബ്ബുൻ യബൂലു സഅലബാനി ബിറഅസി, തലന്റെ മേലെ വന്നിട്ട് മൂത്രമൊഴിക്കപ്പെടുന്ന ഒരു വിഗ്രഹം അതെങ്ങനെയാ റബ്ബാവുക? ആ റബ്ബുൻ അങ്ങനെയുള്ള ഒരുത്തൻ റബ്ബാകാൻ പറ്റും. തന്റെ മേലെ വന്നിട്ട് മൂത്രമൊഴിച്ചവനെ തടയാൻ പറ്റാത്ത ഒരു റബ്ബെങ്ങനെ റബ്ബാകുക? ആരാധ്യൻ എങ്ങനെ ആരാധ്യനാവുക? ലഖദ് ളല്ല മൻ ബാലത് അലൈഹി സആലിബു. ആരുടെ തലയിലാണോ ഈ പറയുന്ന കുറുക്കന്മാർ മൂത്രം ഒഴിച്ചതെങ്കിൽ അവൻ അങ്ങേയറ്റം പിഴച്ചവൻ തന്നെ, വഴികെട്ടുപോയവൻ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് നമ്മൾ കാണുന്ന, നമ്മൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന തലയിൽ ഇരുന്നു കൊണ്ട് കാഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലും തടയാൻ കഴിയാത്തവന്റെ മുമ്പിൽ പോയിട്ട് മനുഷ്യൻ കേണപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ വിവരദോഷമല്ല എന്താ ഉള്ളത്? അപ്പൊ ഈ ഖുർആൻ ഈ പറഞ്ഞതൊക്കെ നമ്മളോടാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന, അന്ത്യനാൾ വരെ ജീവിക്കുന്ന സകലമാന മനുഷ്യന്മാരോടുള്ള താക്കീതുകളും അവരുടെ ബുദ്ധിയോടുള്ള സംവാദവുമാണ് ഖുർആൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. പക്ഷേ മുസ്ലിം ഉമ്മത്തിലെ മഹാഭൂരിപക്ഷവും ഇതിനെ വിസ്മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് പറയാൻ ദുനിയാവിൽ ആളില്ലാതായി പോയിരിക്കുന്നു. ഇത് പറയാൻ യോഗ്യന്മാരായ ആളുകൾ മിണ്ടാത്തും മുട്ടിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഇസ്ലാമിക ദഅവത്തിന്റെ ഒന്നാമത്തെ ദൗത്യം. ആ ദൗത്യം ഇവിടെ പൂർണ്ണമാകണം തന്നെ ഈ പറഞ്ഞ സംഗതി ഇവിടെ നടപ്പാകണം. ഒന്നാമത്തെ നടപ്പാകണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കലിമ സാർത്ഥകമായി തീർന്നെങ്കിൽ മാത്രമേ ആ രക്ഷ ഉണ്ടാകുകയുള്ളൂ എന്നതുകൊണ്ട് നമ്മളത് പഠിക്കണം, പഠിപ്പിക്കണം, അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയാണ് ഇവിടെ നമ്മൾ നിർവഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷയില്ലാത്ത, അവന്റെ രക്ഷയുള്ള യഥാർത്ഥ അടിമകളായി ജീവിച്ച് മരിച്ചു പോകാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല പറയാണ്, അമിൻ ആയാത്തിഹിൽ ലൈലു വന്നഹാർ. അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്തങ്ങൾപ്പെട്ടാണ് രാത്രിയും പകലുണ്ടാകുക. രാത്രിയും പകലുണ്ടാകണ ഒരുപാട് സംവിധാനങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിശ്ചയിക്കണം. ആ പ്രപഞ്ചം നിശ്ചയിച്ച ആരാ? അന്ന് മനുഷ്യരല്ല, സൃഷ്ടികളാരുമല്ല, എല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടാണ്. വശംസ വൽ ഖമറ വമിൻ ആയാത്തിഹിൽ ലൈലു വന്നഹാർ വശംസു വൽ ഖമറു. സൂര്യനും ചന്ദ്രനും അള്ളാഹിന്റെ ദൃഷ്ടാന്താണ്. അള്ളാഹിന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ രണ്ടെണ്ണാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ. നിങ്ങൾ സൂര്യന് വേണ്ടി സാഷ്ടാംഗം ചെയ്യരുത്, ചന്ദ്രന്റെ മുമ്പിലും നിങ്ങൾ പ്രണമിക്കരുത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, സൂര്യാരാധകന്മാരായ ആളുകളുണ്ട്. അന്നുണ്ട്, ഇന്നുണ്ട്, എന്നുണ്ട്. പറയാണ് ഖുർആൻ, നിങ്ങൾ അതിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യരുത്. സുജൂദ് ചെയ്യേണ്ട ആർക്കാണ്? ഇതിനൊക്കെ സൃഷ്ടിച്ച റബ്ബിന് മാത്രമാണ്. നിങ്ങൾ ഇതിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യരുത്. വസ്ജുദൂ ലില്ലാ, നിങ്ങൾ സുജൂദ് ചെയ്യേണ്ട അള്ളാഹിന്റെ മുമ്പിൽ മാത്രമാണ്. കാരണം എന്താ? അല്ലദീ ഖലഖഹുന്ന, ഇതിനൊക്കെ സൃഷ്ടിച്ച ആരാ? സൂര്യനെയും പ്രകാശം തരുന്ന സൂര്യനെ, വെളിച്ചം തരുന്ന ചന്ദ്രനെയൊക്കെ സൃഷ്ടിച്ചാരാ? അള്ളയാണ്. അതുകൊണ്ട് സൃഷ്ടിച്ചവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, ഇതിനെയല്ല. സൃഷ്ടിയെ അല്ല ആരാധിക്കേണ്ടത്, സൃഷ്ടാവിനെ ആണ് ആരാധിക്കേണ്ടത്. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണ് എങ്കിൽ അവനെ മാത്രം ആരാധിക്കാന്നുള്ള വേണ്ടത്. ഒരു മുസ്ലിമിന്റെ, ഒരു മനുഷ്യന്റെ, അള്ളാന്റെ സൃഷ്ടികളുടെ ആരുടെയും ഒന്നാമത്തെ ബാധ്യത അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്യാന്നുള്ള. അതിന് അങ്ങനെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും സൃഷ്ടികളുടെ മുമ്പിൽ നിങ്ങൾ കുനിയാൻ പാടില്ല, സൃഷ്ടികളുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല, സൃഷ്ടികളെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. മറിച്ച് അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ ഇബാദത്തെടുക്കാൻ പാടുള്ളൂ എന്ന അടിസ്ഥാന ആശയത്തിൽ ഒരു വ്യതിയാനവുമില്ലാതെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഒന്നാമത്തെ ബാധ്യതയാണ്. ആ ബാധ്യത നമ്മൾ നിർവഹിക്കണം. അത് ദുനിയാവിൽ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ചെയ്യും.